A I camera വെച്ചതോടെ റോഡ് അപകടങ്ങളും റോഡിലെ നിയമലംഘനങ്ങളും കുറഞ്ഞതായാണ് കണക്കുകൾ പറയുന്നത്. നല്ല കാര്യം. എന്നാൽ ക്യാമറ വയ്ക്കും മുമ്പ് തന്നെ ഉയർന്ന വലിയൊരു ചോദ്യമായിരുന്നു നല്ല റോഡുകളും കൂടി വേണ്ടേ എന്ന്. ചെർപ്പുളശ്ശേരിയിൽ എ ഐ ക്യാമറയ്ക്ക് താഴെയുള്ള റോഡിന്റെ സ്ഥിതിയൊന്ന് കാണാം.
വളരെ മോശം.
ഒരു മഴ വന്നു കഴിഞ്ഞാൽ അതങ്ങനെ കുത്തിയൊലിച്ച് പോകും. വീണ്ടും ഇതേപോലെ തന്നെ പഴയ പോലെ തന്നെ സംഭവം. അപകടങ്ങൾ ഈ വണ്ടികൾക്ക് മെയിൻ്റനൻസ് വർക്ക് ഒരുപാട് മെയിൻ്റനൻസാണ്, പഴയ പോലെയല്ല. ഈ കുഴികൾ കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ്, ജനങ്ങൾക്കും ബുദ്ധിമുട്ടാണ്. അതേപോലെ തന്നെ ബാക്കത്തെ റോഡും അതേപോലെ തന്നെ മൊത്തത്തിൽ ആകെ പ്രശ്നത്തിലാണ്. റോഡുകളുടെ അവസ്ഥ ഭയങ്കര ഇതാണ്.
പൊട്ടിപ്പൊളിഞ്ഞ ഈ റോഡിൽ ഇപ്പോൾ നിത്യവും അപകടങ്ങളാണ്. മഴ പെയ്താൽ വെള്ളക്കെട്ടും. ഇതിനൊക്കെ സാക്ഷിയാണ് ഈ ക്യാമറ.
ഒരു നാലഞ്ച് വർഷത്തോളമായിട്ട് ഞാൻ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഈ റോഡിൻ്റെ അവസ്ഥ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര മോശമാണ്. കാരണം ഇപ്പം നമ്മളിതിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് തന്നെ കാണുന്നതാണ്. ഈ ക്യാമറ വെച്ചിട്ട് ഇപ്പം കൂടുതലായിട്ട് നല്ല കാര്യങ്ങളൊന്നും നടക്കണില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഈ ഇതിൽ കൂടെ മഴക്കാലത്താണ് ഏറ്റവും കൂടുതൽ പ്രശ്നം. എന്താ വെച്ചാൽ മഴയത്ത് വെള്ളം നിന്നിട്ട് ഒരുപാട് വണ്ടികൾ ഞങ്ങളുടെ കൺമുന്നിൽ തന്നെ ഒരുപാട് വണ്ടികൾ ഇവിടെ വീണ് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഇപ്പം ഈ രണ്ട് ദിവസം മുന്നേ തന്നെ ഒരു കുട്ടി നല്ല വെള്ളം കാരണം ഇത് കൂടെ പോയിട്ടേ ആ കുട്ടിയുടെ വണ്ടി പെട്ടെന്ന് വഴുതി ആ കുട്ടി വീണു. പിന്നെ വണ്ടി സ്റ്റാർട്ടാവാണ്ടായി. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായി. അപ്പം ഇതൊക്കെ ആദ്യം നേരാക്കാതെ ഇങ്ങനെ കുറേ ക്യാമറകൾ വെച്ചിട്ടും അതിലൊന്നും കാര്യമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം എനിക്ക് പറയാനുള്ളത്. റോഡിൻ്റെ അവസ്ഥ പറഞ്ഞാൽ ഭയങ്കര മോശമുള്ള കാര്യം തന്നെയാണത്. കാരണം ഇപ്പോൾ ഈ ക്യാമറ വെച്ച് നേരെ ക്യാമറയുടെ മുന്നിലാണ്. അപ്പോൾ ഇതൊക്കെ അവർ സർക്കാർ എന്തായാലും കാണുന്നുണ്ടാവുമല്ലോ. അപ്പോൾ ആദ്യം ഇത് നേരാക്കിയിട്ട് വേണം ഈ ഒരുപാട് ആക്സിഡൻറ്റുകൾ കുറയാൻ. ഇത് നേരാക്കി തന്നെ വളരെ നല്ല കാര്യമാണ്. ആക്സിഡൻറ്റുകൾ കുറയുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം.
പിന്നെ യാത്രക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ. താൽക്കാലികമായിട്ട് ശരിക്കും എന്തെങ്കിലും ഒരു പരിഹാരം ചെയ്യേണ്ടതാണ്, ഒരു അടിയന്തരമായിട്ട് എന്തെങ്കിലും ചെയ്യേണ്ടതാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ കംപ്ലീറ്റ് ഒന്നില്ലെങ്കിൽ മെറ്റലോ കോറി വേസ്റ്റോ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് ഒന്ന് അത് പെട്ടെന്ന് തന്നെ ചെയ്യേണ്ട പരിപാടിയാണ്. അതായത് രണ്ട് മൂന്നാളുകളൊക്കെ ഇവിടെ വീണിട്ട് ഇവിടെ ഫ്രൂട്ട്സ് കടക്കാർ ഇവരൊക്കെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ പ്രശ്നങ്ങളും കുട്ടികൾ വീഴലും അങ്ങനെയൊക്കെ ഭയങ്കര പ്രശ്നമാണത്.
ക്യാമറകൾ വയ്ക്കുമ്പോൾ തന്നെ ഉയർന്ന ചോദ്യമാണ് നല്ല റോഡുകൾ കൂടി വേണ്ടേ എന്നത്. ഇത്തരം അവസ്ഥകൾ കാണുമ്പോൾ ഇങ്ങനെ ചോദിക്കുന്നവരെ എങ്ങനെ കുറ്റം പറയാനാകും?
മലബാർ ന്യൂസ്, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ എച്ച് ഡി പ്രാദേശിക ചാനൽ.